Welcome to Thennalstories. ശങ്കറിന്റെ ജീവിതകഥ അറിഞ്ഞതും ഗൗരിയുടെ ഉള്ളിലെ ഒരു വേദനയും അതേസമയം അവളോട് തന്നെ ഒരു പുച്ഛവും അനുഭവപ്പെട്ടു. കാരണം എന്താ അറിയോ? ശങ്കർ അവൻ്റെ ജീവിതത്തിലെ എല്ലാവരെയും നഷ്ടപ്പെട്ടിട്ടും ആ തീരാ വേദനയിലും അച്ഛൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് അവനാലാവുന്നത് അവൻ ചെയ്യുന്നുണ്ട്. മരിച്ചുവെങ്കിലും അവർക്ക് അഭിമാനിക്കാം ശങ്കറിനെ പോലൊരു മകന് ജന്മം നൽകിയതിന്. പക്ഷേ ഗൗരിയാണെങ്കിൽ തന്നെ വഞ്ചിച്ച ഒരാൾക്ക് വേണ്ടി തന്നെ സ്നേഹിക്കുന്ന എല്ലാവരെയും വിഷമിപ്പിക്കുക, അതാലോചിച്ചിട്ടാ അവൾക്ക് അവളോട് തന്നെ പുച്ഛം തോന്നിയത്. അവൾ അവളുടെ കണ്ണിൽ നിന്ന് വീണ കണ്ണുനീർ മെല്ലെ തുടച്ചു. അവൾക്ക് ശരിക്കും ശങ്കറിനോട് ഇപ്പൊ ബഹുമാനാ തോന്നുന്നേ. ചേച്ചി, പിന്നെ നിനക്കൊരു കാര്യം അറിയോടി? നിനക്ക് ഓർമ്മയുണ്ടോ എനിക്ക് ചെറുപ്പത്ത് ഒരു അപകടം പറ്റിയത്? അതിൽ നിന്ന് എന്നെ രക്ഷിച്ചത് ഈ ശിവേട്ടൻ്റെ അച്ഛനാ. അന്ന് ആ അങ്കിളില്ലെങ്കിലേ നിന്റെ ഈ പൊന്നനിയനെ ഭിത്തിയിൽ ഫോട്ടോ ആയി കാണും. അതുകൊണ്ടാടി എനിക്ക് ശിവേട്ടൻ്റെ ഈ അവസ്ഥ കാണുമ്പോഴേ ഭയങ്കര സങ്കടം, ഗൗതം പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോഴേ ഗൗരിക്ക് ശരിക്കും ഒരു വല്ലാത്ത അവസ്ഥയായിപ്പോയി. എടി ചേച്ചി, നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? ഗൗതം ചോദിച്ചു. ഒന്നുമില്ലടാ, എനിക്ക് നല്ല തലവേദന, ഞാൻ ഒന്ന് പോയി കിടന്നോട്ടെ എന്ന് പറഞ്ഞ് ഗൗരി പോയി കിടന്നു. ഗൗരി ഉറങ്ങിയെന്ന് നടിച്ച് ചുമ്മാ കിടക്കായിരുന്നു കേട്ടോ. അവളുടെ മനസ്സിൽ ഗൗതമിനെ രക്ഷിച്ച അവളുടെ മകനോട് വല്ലാത്തൊരാരാധനയും അയാൾക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ള തോന്നലുകളൊക്കെ വരാൻ തുടങ്ങി. കാരണം ഗൗരിക്ക് ഏറ്റവും വലുത് ഗൗതം തന്നെയാണ്. അപ്പോൾ അവനെ രക്ഷിച്ച മനുഷ്യന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ. കൂടാതെ ശങ്കർ അവളുടെ രക്ഷകൻ കൂടെയാണല്ലോ. അന്ന് ശങ്കർ വന്നില്ലായിരുന്നെങ്കിൽ പല പെൺകുട്ടികളെയും പോലെ അവളും പത്രത്തിലെ ഒരു വലിയ വാർത്തയാവായിരുന്നു. പിന്നെ അതിനുശേഷം അവള് പലർക്കും ഒരു തീരാവേദനയും. അതിൽ നിന്നൊക്കെ അവളെ രക്ഷിച്ചത് ശങ്കറല്ലേ? അതുകൊണ്ടൊക്കെ തന്നെ ശങ്കർ ഗൗരിയുടെ ജീവിതത്തിൽ സ്പെഷ്യലാ. പിന്നെ ഒരു കാര്യം കൂടി നടന്നു കേട്ടോ അവളുടെ ജീവിതത്തിൽ. മനു അവളെ തേച്ചത് കൊണ്ടുള്ള എല്ലാ സങ്കടങ്ങളും ഒറ്റ പോക്കുപോയി. പഴയതുപോലെയായി അവള്, അവളുടെ മനസ്സും. പിറ്റേന്ന് ഒരു ഞായറാഴ്ച ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഗൗതമിൻ്റെ ആഗ്രഹപ്രകാരം ഗൗരി പുറത്തേക്ക് പോകാ എന്ന് സമ്മതിച്ചു. പക്ഷേ ഒരു കാര്യമുണ്ട്, ആൻറ്റി അങ്കിളും സമ്മതിക്കണ്ടേ? അവര് തനിച്ചു വിടാൻ അതിനായിട്ട് ആൻറ്റിയുടെയും അങ്കിളിൻ്റെയും സമ്മതം ചോദിക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു രണ്ടാളും. ആൻറ്റി, ഞാൻ ഗൗതമിനെ കൊണ്ടൊന്ന് പുറത്തു പോവാ, ഒരു ആറു മണിയാവുമ്പോഴേക്ക് തിരിച്ചെത്താം, കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, പിന്നെ ഇവന് ബീച്ചിൽ പോണം പറഞ്ഞു. പൊക്കോട്ടെ? ഗൗരി ചോദിച്ചു. അയ്യോ മോളെ, ഇന്ന് തന്നെ പോണോ? നിങ്ങൾക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ട്, ഒഴിവാക്കാൻ പറ്റില്ല. നിങ്ങളെങ്ങനെ ഞാൻ തനിച്ച് വിടുക എന്ന് ആൻറ്റി ചോദിച്ചു അവരോട്. അപ്പോൾ അങ്കിള് പറഞ്ഞു, ആ എന്നാ നമുക്ക് ശിവനെ വിളിച്ചാലോ ഇവർക്കൊപ്പം പോവാൻ?
ആ ശിവ വരുമോ അതിന്? ആൻറ്റി ചോദിച്ചു. ആ അതൊക്കെ വരും, ഞാൻ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അങ്കിൾ ശങ്കറിനെ വിളിച്ചു. ശങ്കറിനെ വിളിക്കാന്ന് പറഞ്ഞതും ഗൗതമിന് സന്തോഷമായി. പക്ഷെ അതിനേക്കാൾ സന്തോഷമായിട്ടോ ഗൗരിക്ക്. കാരണം അയാളുടെ ഒറ്റപ്പെടലിൽ നിന്ന് എങ്ങനെയെങ്കിലും അയാളെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. ഹലോ ശിവ, ഫ്രീ ആണോ ഇന്ന്? അതെ അങ്കിൾ, ഞാൻ ഫ്രീയാ. എന്താ കാര്യം? എന്തെങ്കിലും ആവശ്യമുണ്ടോ? ആ അത് പിന്നെ മോനെ ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഇന്ന് ഗൗതമിനെയും ഗൗരിയെയും ഒന്ന് പുറത്ത് കൊണ്ടുപോകണം. ഞങ്ങളിന്ന് ഫ്രീ അല്ല, പക്ഷേ അവർക്ക് പോവേണ്ട ആവശ്യമുണ്ട്. ഒറ്റയ്ക്ക് എങ്ങനെയാ അവരെ വിടാ? ആ അതുകൊണ്ടാ. മോന് പറ്റുമോ? അങ്കിളെ ചോദിച്ചു. ശങ്കർ ഇല്ല എന്ന് പറയാൻ വേണ്ടി മുതിർന്നതും അവൻ അറിയാതെ തന്നെ അവൻ സമ്മതിച്ചു. അവൻ സമ്മതിച്ചു എന്ന് കേട്ടതും ഗൗതമിനെ വളരെ അതിശയായി. അവന് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും. കാരണം ശങ്കർ അങ്ങനെയൊന്നും സമ്മതിക്കുന്ന ആളല്ല, അതുകൊണ്ടാ. പക്ഷെ ഇവിടെ മാത്രം അതിന് മാറ്റം വന്നു. എന്തുകൊണ്ടായെന്ന് അറിയില്ല കേട്ടോ. അവർക്കറിയില്ലെങ്കിലും അതെന്താന്ന് നമുക്കറിയാലോ. അതെന്താന്ന് അടുത്ത പാട്ടിൽ നോക്കാം കേട്ടോ. പിന്നെ ഗൈസ്, ഞാൻ ആതിരാട്ടോ. ഇന്നെൻ്റെ ലൈഫിലെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയൊരു സംഭവം നടക്കാൻ പോവാ. ആ കാര്യം സക്സസ് ആയി വെച്ചാൽ അടുത്ത മാസം ഒരു അടിപൊളി റിയൽ ലവ് സ്റ്റോറി ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ Thennalstories. ആ ഇല്ലെങ്കിൽ ഇനി മുതൽ എൻ്റെ സൗണ്ട് ആയിരിക്കില്ല, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അശ്വതി ആയിരിക്കും ഇനി വോയിസ് ചെയ്യുക. ആ ഇത് സക്സസ് ആവാൻ വേണ്ടിയിട്ട് എൻ്റെ ഇരുന്നൂറ്റൊന്ന് സബ്സ്ക്രൈബേഴ്സ് ഒന്ന് പ്രാർത്ഥിക്കണേ. ഓക്കെ, ഞാൻ അടുത്ത പാർട്ടിൽ കാണാം കേട്ടോ.